സൂര്യ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലാണ് ഹൃദയം. പരമ്പരയിൽ നായികയായ ദേവിക എന്ന വേഷം കൈകാര്യം ചെയ്യുന്നത് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ meghna Vincent എന്ന നടിയാണ്. താരത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ബാലതാരമായിട്ടാണ് മേഘന അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഏഷ്യാനെറ്റിൽ പണ്ടുണ്ടായിരുന്ന ചന്ദനമഴ എന്ന പരമ്പരയിൽ അമൃത എന്ന കഥാപാത്രത്തിലൂടെയാണ് കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങിയത്. 1990 ജൂലൈ 19-നാണ് താരം ജനിച്ചത്. ഇപ്പോൾ പ്രായം 33. കൊച്ചിയാണ് മേഘനയുടെ സ്വദേശം. താരത്തിന്റെ മാതാപിതാക്കൾ: അച്ഛൻ വിൻസെന്റ്, അമ്മ നിമ്മി. അച്ഛനൊരു ബിസിനസ്സുകാരനാണ്. അമ്മ ഒരു പഴയകാല സിനിമാ നടി കൂടിയാണ്. മേഘന അഭിനയിച്ച സിനിമകൾ ഡാർവിന്റെ പരിണാമം, കൃഷ്ണപക്ഷികൾ, പറങ്കിമല, കായൽ, ഏഴാം സൂര്യൻ എന്നിവയാണ്. അഭിനയിച്ച സീരിയലുകൾ ചന്ദനമഴ, മിസിസ് ഹിറ്റ്ലർ, അതുകൂടാതെ തമിഴ് സീരിയലായ ദൈവം തന്ത വീട് എന്നിവയാണ്. 2017-ൽ മേഘന ഡോൺ ടോണി എന്നയാളെ വിവാഹം കഴിച്ചു. 2 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷം 2019-ൽ ഇരുവരും വിവാഹബന്ധം വേർപിരിഞ്ഞു. യൂട്യൂബിൽ സജീവമാണ് മേഘന. നല്ലൊരു ഡാൻസർ കൂടിയാണ് താരം. തന്റെ ഡാൻസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. സീത എന്ന മറ്റൊരു പേരും മേഘനയ്ക്കുണ്ട്. MBA ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. ഹൃദയത്തിലെ ദേവികയെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.